കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം 2000 രൂപ 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വൈകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസങ്ങളിലോ അല്ലെങ്കിൽ ജൂൺ മാസത്തിലോ ലഭിക്കേണ്ട സഹായമാണ് ഇപ്പോൾ ഈ ഒരു ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കാലാവധി അവസാനിക്കുന്ന അവസാന മാസത്തിലെത്തി നിൽക്കുകയാണ്. അതായത് ഈ ജൂലൈ മാസം ഈ പീരീഡ് അവസാനിക്കുകയാണ്. ഇനി ഈ മാസം കൂടി വിതരണം ചെയ്തില്ല എങ്കിൽ കിസാൻ സമ്മാൻ നിധിയുടെ ഭാവി എന്താകുമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കർഷകർ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ വിവിധ വേരിഫിക്കേഷനുകൾ ചെയ്യണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നിർദ്ദേശമുണ്ടായിരുന്നു. അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യേണ്ട പ്രധാന കാര്യം. ഇവിടെ ഓരോ കർഷകനും ഒരു ID generate ആവുന്നുണ്ട്. ഈ ID ആണ് ഇനി ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതായത് കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ സേവനങ്ങൾക്കെല്ലാം ഇനി ഇവിടെ ഒരു ID നിർബന്ധമാവുകയാണ്. ഈ ID ആണ് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർ എടുക്കുന്നതും. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ID കാർഡിൻ്റെ വിതരണം കൂടി കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്. അത് വളരെ വൈകാതെ ഉണ്ടാകും. നവംബർ മാസം 1-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ഇതുപോലുള്ള കർഷകർക്കെല്ലാം തന്നെ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവർക്കും അല്ലാത്തവർക്കുമെല്ലാം, അത് പ്രത്യേകിച്ച് ഡിജിറ്റൽ റീസർവേ പൂർത്തിയായിട്ടുള്ള എല്ലാ വില്ലേജുകളിലുമാണ് പ്രോപ്പർട്ടി കാർഡിൻ്റെ വിതരണം നടക്കുക. നമ്മളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ഒരു രേഖയായിട്ടായിരിക്കും ATM രൂപത്തിലുള്ള ഈ കാർഡ് നമുക്ക് ലഭിക്കുന്നത്. ഇത് നിലവിൽ പ്രോപ്പർട്ടി കാർഡും അതോടൊപ്പം തന്നെ ഇപ്പോൾ കർഷക രജിസ്ട്രി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മറ്റൊരു കാർഡ് കൂടി വരുന്നുണ്ട് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുന്നത് പ്രോപ്പർട്ടി കാർഡായിരിക്കും. അത് നവംബർ മാസം 1-ാം തീയതി മുതലായിരിക്കും വിതരണം ചെയ്യുന്നത്. ഈ കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 10 അക്ക ഒരു സവിശേഷ നമ്പർ ഉണ്ടാകും. ഈ നമ്പർ കൃത്യമായിട്ടൊന്ന് പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമ്മളുടെ കൃഷിഭൂമി സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും, അത് survey number, sub division number, block, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ എന്തെല്ലാം രേഖകൾ നമ്മൾ ഇതുവരെ വില്ലേജ് ഓഫീസിൽ നിന്നും എടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വയ്ക്കുമ്പോൾ പോലും ഇതിനകത്ത് കൃത്യമായിട്ട് ഈ ID card ഉപയോഗിച്ചാണ് നമ്മൾ പിന്നീട് അപേക്ഷ വയ്ക്കുന്നത്. അതുമാത്രമല്ല, കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇനി ഈ കാർഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്നതും. അതുമാത്രമല്ല, പിന്നീട് ഇതേ രേഖ തന്നെ ആവശ്യമായിട്ട് വരുന്ന സന്ദർഭങ്ങളിൽ ഈ കാർഡ് ഉപയോഗിച്ച് വീണ്ടും നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. കർഷകനെയും കൃഷിഭൂമിയെയും സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇതിൽ ഉൾപ്പെടുത്തുക എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. അതുമാത്രമല്ല, പിന്നീട് ഇതിൽ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതായത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, മോട്ടോർ വാഹന വകുപ്പ്, അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ മറ്റ് വിവിധ വിഭാഗങ്ങളിൽ നിന്ന് നമ്മളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് അറിയുകയും അതുകൂടി ഇതിൽ രേഖപ്പെടുത്തി ഒരു മാസ്റ്റർ കാർഡ് എന്ന രീതിയിലേക്ക് ഇത് അപ്ഡേഷൻ ചെയ്യുന്ന കാര്യവും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. അപ്പോൾ കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവർ അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധി ലഭിക്കാത്ത മറ്റ് കർഷകർ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാവർക്കും ഇത്തരം കാർഡുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഈ ജൂലൈ മാസം 31-ാം തീയതി അവസാനിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ സംവിധാനമുണ്ട്, കോമൺ സർവീസ് സെൻ്ററുകളിൽ സംവിധാനമുണ്ട്, നമ്മളുടെ വീടുകളിൽ നിന്ന് സ്മാർട്ട് ഫോൺ വഴിയും ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും.
വീടുകളിൽ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഓൺലൈൻ സർവീസ് സെൻറ്ററിനെ ആശ്രയിക്കാം. നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ, അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീത്, ഇത്രയും രേഖകളുമൊക്കെ ആയിട്ട് എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ ഇത് തീർച്ചയായിട്ടും ചെയ്യുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഇത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.